ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാനിന്ന് ഞൊടി ഡെയിലി സ്വീറ്റ് ഉണ്ടാക്കാൻ പോവാണ്. ഈസി എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. വീഡിയോ മുഴുവനായി കാണാൻ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. സ്വീറ്റ് ഉണ്ടാക്കാൻ വേണ്ടി വലിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാനിവിടെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫ്രൂട്ട്സൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഒരു കഷ്ണം പിയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആപ്പിൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നേന്ത്രപ്പഴത്തിൻ്റെ ഒരു പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബ്ലാക്ക് ഗ്രേപ്സ് ഉണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്ട്രോബെറി ഉണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്യാഷ് കൂടി ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾക്ക് വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുക്കണം. ഒരു അര കപ്പോളം വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കാം. പിന്നെ ഫ്രഷ് ക്രീമാണ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഫ്രഷ് ക്രീം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് കാൽ കപ്പിനടുത്തായി കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ മധുരം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിവിടെ ചിയാ സീഡ് കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായി. അതിൽ നിന്നൊരു 2 ടേബിൾ സ്പൂൺ പോലെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞൊടിയിടയിൽ നമ്മൾക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റാണ്. ഇനി ഇതൊരു ബൗളിലേക്ക്, ചെറിയൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. ചെറിയ ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് മേലെ കുറച്ച് പിസ്ത വെച്ചും സ്ട്രോബെറിയൊക്കെ വെച്ച് നമുക്ക് അലങ്കരിക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching. Thank you.